സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. ഇന്നും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പുള്ളത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂർ അശ്വിനി ആശുപത്രിയിൽ ഐ സിയുവിലടക്കം വെള്ളം കയറിയിരുന്നു. എന്നാൽ ഈ വെള്ളം കയറാനുണ്ടായ സാഹചര്യം എന്താണെന്ന് കളക്ടർ പരിശോധിക്കുകയാണ്. അതേസമയം മുനയം ബണ്ട് തുറന്നിട്ടുണ്ട്. മഴക്കെടുതിയിൽ തൃശൂർ കോഴിക്കോട് ദേശീയപാതയിൽ കാക്കഞ്ചേരി സ്പിന്നിംഗ് മില്ലിന് സമീപവും വലിയ രീതിയിലുള്ള മണ്ണിടിച്ചിലുണ്ടായി. എന്നാൽ യാതൊരുവിധ പരിക്കുമില്ല. പുലർച്ചെയാണ് മണ്ണിടിച്ചിലുണ്ടായത്. മണ്ണിടിച്ചിലിനെ തുടർന്ന് വാഹനങ്ങൾ വഴി തിരിച്ചുവിടുകയായിരുന്നു. മണിക്കൂറുകളായി പെയ്യുന്ന മഴയിൽ മുങ്ങി കൊച്ചി നഗരം. വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. Edappally, Kundannoor, Kadavanthra, M G road, Kakkanad info park പരിസരം, K S R T C bus stand പരിസരം അടക്കമുള്ള സ്ഥലങ്ങളിലാണ് നിർത്താതെ പെയ്യുന്ന മഴയെ തുടർന്ന് വെള്ളക്കെട്ട് ഉണ്ടായിരിക്കുന്നത്. ആലുവ ക്ഷേത്രത്തിലും വെള്ളം പൊങ്ങി തുടങ്ങിയിട്ടുണ്ട്. കനത്ത മഴയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിലെ താഴത്തെ നിലയിലെ വാർഡുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. റൂമുകളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യുന്ന നീക്കുകയാണ്. രോഗികളെ മാറ്റേണ്ട സാഹചര്യമില്ല എന്നും ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട് നാദാപുരം തുണേരിയിൽ കനത്ത മഴയിൽ മതിൽ തകർന്നു. തുണേരി തണൽ മരം കോളത്ത് മുക്ക് റോഡിലേക്ക് ചെങ്കൽ മതിൽ തകർന്നു വീണത്. പത്ത് മീറ്റർ പൊക്കത്തിലും അമ്പതിലേറെ മീറ്റർ നീളത്തിലുമുള്ള മതിൽ തകർന്ന് റോഡിൽ പതിക്കുകയായിരുന്നു. ഈ സമയത്ത് റോഡിൽ വാഹനമില്ലാതിരുന്നതിനാൽ തന്നെ വൻ അപകടമാണ് ഒഴിവായത്. മഴ ശക്തമായതോടെ ആലപ്പുഴ ജില്ലയിലെ ദേശീയപാതയിൽ ദുരിതയാത്രയാണ്. നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയിലെ പല സ്ഥലങ്ങളും കുഴിപ്പാതയിലും ജലപാതയുണ്ടായി. സമാന്തര പാതകളിലെല്ലാം ഒറ്റമഴയിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. മതിയായ സൗകര്യങ്ങൾ ഒരുങ്ങാതെ നിർമ്മാണ ജോലികളുമായി മുന്നോട്ട് പോകുന്നതായാണ് പ്രശ്നമാകുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. കേരള തീരത്ത് ഉയർന്ന തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അടുത്ത മണിക്കൂറുകളിൽ തന്നെ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടേക്കുമെന്നും പറയുന്നുണ്ട്. പിന്നീട് ഇത് തീവ്ര ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയും പ്രതീക്ഷിക്കുന്നതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ കേരള തീരത്ത് കടലിൽ പോകാൻ പാടുള്ളത് അല്ല എന്നും മത്സ്യത്തൊഴിലാളികളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് വരെ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിന് സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. നാളെ ഇടുക്കി, പാലക്കാട് ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.